ഇന്ന് വളരെ അധികം കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞതും ഒന്നുമല്ല സത്യം എന്ന് മനസ്സിലാക്കിയൊരു ദിനമായിരുന്നു. ഭഗവാനെ, ലോകം തന്നെ ഏറ്റവും വലിയ പൈശാചികമായിട്ടുള്ള പ്രവൃത്തി എന്ന് വിശേഷിപ്പിക്കുന്ന ആ ഒരു പ്രവൃത്തിക്കു മേലെ ഒരു പ്രവൃത്തി ഉണ്ട് എന്നാണ് പറയുന്നത്, അതും മതവുമായി ബന്ധപ്പെട്ട്.
എന്തുകൊണ്ട് ഉമ്മയെ വ്യഭിചരിക്കലും ഷിർക്കും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് ഏറ്റവും വലിയ തെറ്റ് എന്ന് ഉസ്താദിനോട് ആരിഫ് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് ഉസ്താദിന് പറഞ്ഞുകൂടാ ഉമ്മയെ വ്യഭിചരിക്കലാണ്? അത് ആർക്കാ അറിയാൻ പാടില്ലാത്തത്? ഇപ്പൊ ഉസ്താദ് പറഞ്ഞിട്ട് വേണം അതിന്റെ അറിവ്. ഉമ്മയെ വ്യഭിചരിക്കലാണോ ഷിർക്ക് ചെയ്യലാണോ ഏറ്റവും വലിയ കുറ്റം?
ഷിർക്ക് ചെയ്യലാണ് ഏറ്റവും വലിയ കഠിനമായ തെറ്റ്.
തെറ്റ്.
ഞെട്ടിപ്പോയി ഞാനിത് കേട്ടപ്പോൾ. കേട്ടില്ലേ? ഉമ്മയെ, സ്വന്തം ഉമ്മയെ ബലാത്സംഗം ചെയ്യുന്നതോ അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഉമ്മയുമായിട്ട് ബന്ധപ്പെടുന്നതോ അല്ലെങ്കിൽ ഉമ്മയുമായിട്ട് രതിവൈകൃതങ്ങളോ വാട്ടവർ, അങ്ങനെയല്ല എന്താവട്ടെ, അതാണോ ഷിർക്ക്? ഷിർക്ക് എന്ന് പറയുന്നത് മറ്റു മതക്കാരുടെ വിശ്വാസങ്ങൾ എന്താ പറയുക, പിൻപറ്റുക അല്ലെങ്കിൽ അതിലൊരു വിശ്വാസം കൊടുക്കുക എന്നൊക്കെ പറയുന്നതാണ് ഷിർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ വാക്കാണ് നിങ്ങൾ കേട്ടത്. എത്ര സുന്ദരം അല്ലേ?